നമസ്കാരം. വിവാഹത്തിന് മുന്നോടിയായി പുഞ്ചിരി കൂടുതൽ മനോഹരമാക്കാൻ ശസ്ത്രക്രിയ നടത്തിയ യുവാവിന് ദാരുണാന്ത്യം. ഇരുപത്തിയെട്ട് വയസ്സുള്ള ലക്ഷ്മി നാരായണ എന്ന യുവാവാണ് മരിച്ചത്. ഹൈദരാബാദിലാണ് സംഭവം. ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിലെ F M S International Dental ക്ലിനിക്കിൽ smile designing ശസ്ത്രക്രിയക്കിടെയാണ് യുവാവ് മരിച്ചത് എന്ന് N D T V report ചെയ്തു. ഫെബ്രുവരി പതിനാറിനാണ് സംഭവമുണ്ടായത്. അമിതമായി അനസ്തേഷ്യ നൽകിയതാണ് ലക്ഷ്മി നാരായണയുടെ മരണത്തിന് കാരണമെന്ന് അദ്ദേഹത്തിന്റെ പിതാവ് രാമുലു വിഞ്ചം ആരോപിച്ചു. ശസ്ത്രക്രിയക്കിടെ മകൻ ബോധരഹിതനായി എന്നാണ് ജീവനക്കാർ പറഞ്ഞത്. ഉടൻ ക്ലിനിക്കിലേക്ക് വരാൻ അവർ ആവശ്യപ്പെട്ടെന്നും അച്ഛൻ വിശദീകരിച്ചു. ഉടനെ മറ്റൊരു ആശുപത്രിയിലേക്ക് യുവാവിനെ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ശസ്ത്രക്രിയയെക്കുറിച്ച് മകൻ തന്നോടൊന്നും പറഞ്ഞിരുന്നില്ല എന്നും അച്ഛൻ വ്യക്തമാക്കുന്നു. മകന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഡോക്ടർമാരാണ് തന്റെ മകന്റെ മരണത്തിന് ഉത്തരവാദികൾ എന്ന് അദ്ദേഹം ആരോപിച്ചു. ബന്ധുക്കളുടെ പരാതിയെ തുടർന്ന് ക്ലിനിക്കിനെതിരെ അനാസ്ഥയ്ക്ക് പോലീസ് കേസെടുത്തു. ആശുപത്രി രേഖകളും സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചു വരികയാണെന്ന് പോലീസ് അറിയിച്ചു.